20 വർഷം പഴക്കമുള്ള സൗദി അറേബ്യയിലെ ഒരു വീടാണിത്. ഈ അറബികൾ ചായയും കാവിയും കുടിച്ചിരിക്കുന്ന ഒരു ചെറിയ റൂം. പിന്നെയാണ് നല്ല വലുതൊക്കെ കെട്ടിക്കണത്. അപ്പോൾ നമുക്കതിൻ്റെ ഒരു കാഴ്ച കാണാം. നേരെ പോകുമ്പോൾ തന്നെ ചെറിയൊരു ഡോറട്ടോ, അത് രണ്ട് ഗ്യാപ്പ്. അത് കഴിഞ്ഞതും ഇതിൻ്റെ ഉള്ളിൽ നല്ല അടിപൊളി സെറ്റപ്പ് ആയിട്ടുള്ളതാണ്. ചെറിയത് എത്ര ഉള്ളൂ. പിന്നെ നമ്മളെ ആദ്യകാലത്തെ വിളക്കെല്ലാം ഇത് കാണുന്നത് ഇങ്ങനെ ചുറ്റും വെച്ചിരിക്കണ്. പിന്നെ ചുമരുമൊക്കെ നല്ല അടിപൊളി പെയിൻറ്റൊക്കെ അടിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ മരുഭൂമിൻ്റെ ഓരോ ചിത്രം വരച്ചിരിക്കുന്നു. പിന്നെ വണ്ടികളും അങ്ങനെ ഒരുപാട് കാഴ്ചകൾ. പിന്നെ ഈ കാണുന്നതാണ് ഇവര് പിന്നെ വറക് കത്തിച്ചിരിക്കുക. ഇത് നേരെ അങ്ങോട്ട് തള്ളുമ്പോൾ ഇവിടുന്ന് പുക മേലേക്ക് പോകും, മേലെ നിന്നിട്ട് അതിൻ്റെ ബാക്കി പോകും. അപ്പോൾ നമ്മൾ ഉള്ളിൽ നിന്ന് കണ്ടില്ലേ പുക പോണത്, അത് ഇതിൽ കൂടെയാണ് ലാസ്റ്റ് പോവുക. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ ചാനലിൽ അപ്ലോഡ് ആവുന്ന എല്ലാവരും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ല അടിപൊളിയായിട്ടുണ്ട് ഇതിലിങ്ങനെ കാണാൻ. ഫുൾ മരമാണ് ഈ കാണുന്നതൊക്കെ, മരം കൊണ്ടുണ്ടാക്കിയതാണത്. ഇതൊക്കെ മരമാണ്. പിന്നെ ഇതിൻ്റെ ഈ ഡിസൈനും ഇതെല്ലാം ഇത് ചെറുതാണ്, ചെറിയൊരു റൂം.